Hi friends, it's me Prasad. നമുക്കൊക്കെ ആഗ്രഹങ്ങൾ ശക്തമാണെങ്കിൽ അത് നമുക്ക് നേടാൻ സാധിക്കുക തന്നെ ചെയ്യും. പലപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ എവിടെയാണ് നശിച്ചു പോകുന്നത് എന്നറിയോ? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും മറ്റുള്ളവരുടെ ചിന്തകൾക്ക് അടിമപ്പെട്ടു പോകുകയും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയും നമ്മളുടെ ചിന്തകൾക്കോ നമ്മളുടെ വാക്കുകൾക്കോ നമ്മളുടെ കഴിവുകൾക്കോ യാതൊരു രീതിയിലുള്ള പ്രാധാന്യം നൽകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് പരാജയം സംഭവിക്കുന്നത്. ഒരാളുടെ കഴിവായിരിക്കില്ല നമുക്കുള്ളത്, നമ്മളുടെ കഴിവായിരിക്കില്ല അവർക്കുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. അദ്ദേഹം എന്തിലാണോ മനസ്സ് കേന്ദ്രീകരിക്കുന്നത്, അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്തിലാണോ അത് അദ്ദേഹത്തിന് എന്താ പറയാ നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പലപ്പോഴൊക്കെ ഒരു ടൈലർ അല്ലേ, നല്ല തുണി അ- എന്താ വസ്ത്രം ത- എന്താ പറയാ തയ്പ്പിക്കാൻ അറിയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ സ്കിൽസ് നമുക്ക് കിട്ടില്ല. എന്നാൽ നന്നായി ജോലി മറ്റു ജോലി ചെയ്യുന്ന, ഫോർ എക്സാമ്പിൾ ഇപ്പൊ തെങ്ങുമ്മൊക്കെ അല്ലെ, തെങ്ങില്ലേ, തെങ്ങിന്റെ തെങ്ങിൽ കയറുന്ന ചില ആളുകളുണ്ട്. ഈ ടൈലറിന് പോയിട്ട് ഈ തെങ്ങിൽ കയറാൻ പറ്റില്ല അല്ലേ, അത്യാവശ്യത്തിന് നന്നായിട്ട് പഠിച്ച ആളുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. നമ്മൾ നമ്മുടെ കഴിവിനെ തിരിച്ചറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക.